എന്തുവാടാ കാണിക്കുന്നത്?
ബ്ലൗസിന് വെട്ടുന്നു.
ഇങ്ങനെയാണോ കോളർ വെട്ടാതിനടുത്ത് പഠിപ്പിച്ചത്?
കോളറിനായിരുന്നോ?
ആറ് മാസം അവിടെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു വക നീ പഠിച്ചോ?
ആ
നിന്റെ വീട്ടുകാർ എന്നെ വിശ്വാസം കൊണ്ടാണോ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
ആ
അവിടെ പോയിരുന്ന സൂചി നൂലും കോർക്ക്.
അന്നേരം ബ്ലൗസിന് ഹൂക്ക് വെക്കണ്ടേ?
ഇത്രയും ബ്ലൗസിന് ഹൂക്കും ഒക്കെ ഉണ്ടോ? ബ്ലൗസ് ഉണ്ടോ?
ബാലാ നീ ഒന്നാണ്. കൊച്ചു പയ്യനല്ല, അവരൊരു ജോലി പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നതല്ലേ. മുളയിലേ നുള്ളരുത്.
മുളയിലെ നുള്ളുന്നതല്ല, ഇവനൊക്കെ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. അല്ലെങ്കിൽ എന്താ പറയുക വിഷയം, നമ്മൾ പഠിപ്പിക്കുന്നില്ല എന്നായിരിക്കും അവരെ വീട്ടുകാർ പറയണത്. ഇരുപത്തഞ്ച് വർഷമായി ദാ നോക്ക്,
എനിക്കറിഞ്ഞൂടേടാ, എനിക്ക് അതെനിക്കറിയാം.
ചവിട്ടാൻ തുടങ്ങിയിട്ട്, മിഷീൻ ചവിട്ടാൻ തുടങ്ങിയിട്ട് നമുക്കെന്ന് പറഞ്ഞാൽ ഇന്നും ഒരു പരാതി കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, അതില്ല.
മനസ്സിലായല്ലോ?
എന്തുവാടാ ഇത്? പ്രൈവറ്റ് ബസ്സിനുള്ളിൽ നഗ്നതാ പ്രദർശനം. എടാ യവനെയൊക്കെ തല്ലിക്കൊല്ലണം കേട്ടാ.
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ പ്രൈവറ്റ് ബസ്സിൽ ഇനി എഴുതി വെക്കണം, കൈയും തലയും മാത്രമല്ല ഒന്നും എടുത്ത് പുറത്തിടരുത്, എന്നാലേ ഇവരൊക്കെ പഠിക്കും.
പിന്നെ
അങ്കിൾ.
അങ്കിളിനെ ആരോ വിളിക്കുന്നു.
അല്ല, അങ്കിളിനെയാ വിളിച്ചത്.
അയ്യോ, എനിക്കങ്ങനെ അങ്കിളാവാനുള്ള പ്രായമൊന്നുമില്ല.
ക്ലാസിക്കൽ അടിക്കോ?
ക്ലാസിക്കലല്ല, പക്ഷെ ഞാൻ നാടനാണ് കൂടുതൽ അടിക്കുന്നത്. പക്ഷെ കിട്ടിയാൽ അടിക്കും.
അയ്യോ അതല്ല, ക്ലാസിക്കൽ ഡാൻസിന്റെ ഡ്രസ്സ് അടിക്കോന്ന്.
ഏ ഓ, അങ്ങനെ ഞാൻ വിചാരിച്ച സംഭവമാണെന്ന്.
ആ
അത് എത്ര വർഷം കൊണ്ട് നമ്മൾ അടിക്കുന്ന സംഭവങ്ങളല്ലേ, നമുക്ക് അടിക്കാം.
ആണല്ലേ?
ആ അടിക്കാം അടിക്കാം അടിക്കാം.
എനിക്ക് പതിനാറ് കുട്ടികളുണ്ട്.
കണ്ടാ പറയത്തില്ല കേട്ടോ, പതിനാറ് കുട്ടികളുടെ തള്ളയാന്ന്.
അയ്യോ, പതിനാറ് കുട്ടികളുടെ ടീച്ചറാ ഞാൻ.
ടീച്ചറാണ്.
അതെ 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 അതെ.
അയ്യോ, ഡാൻസ് ടീച്ചർ. അപ്പൊ കുട്ടികൾക്ക് ഡ്രസ് അടിക്കണല്ലേ?
ഡ്രസ്സ് അടിക്കണം. അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ഞങ്ങളുടെ അരങ്ങേറ്റം.
ആ
അപ്പൊ ചേട്ടാ അതിനുവേണ്ടി ഡ്രസ്സ് അടിച്ചു തരണം.
തുണി നിങ്ങൾ കൊണ്ടുവരുമോ അതോ ഞാൻ മേടിക്കണോ? അങ്ങനെ വേണമെങ്കിൽ ചെയ്തു തരാം,
അല്ല ചേട്ടാ വാങ്ങിയാൽ മതി.
മതിയല്ലേ?
അതെ അതെ.
എന്തുവാടാ?
കുറിക്കാൻ
ആ ഞാൻ കുറിച്ചോളാം. ഏത് മാസമായിരുന്നു തരേണ്ടത്? ഇരുപത്തെട്ടാം തീയതി.
ആ, അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി.
അടുത്ത മാസം ഇരുപത്തെട്ട്. ആ പേരെന്ന് പറഞ്ഞാല്,
Shari Monichan.
Number എന്ന് പറഞ്ഞാല്?
Double eight four eight double eight
Four eight.
Four eight ഉണ്ടാക്കാം.
double eight four eight double eight seven eight.
പറഞ്ഞാൽ
അയ്യോ ചേട്ടാ, ഇത് ഒൻപത് നമ്പരേ ഉള്ളൂ.
ഒരെണ്ണം എഴുതാത്തതല്ലേ, ഇവ എടുത്ത് വെച്ച് വിളിക്കും, ഞാനത് വിളിച്ചോളാം.
ആണോ?
പിന്നെ വീടെവിടാ?
ഉള്ളൂര്
ഉള്ളൂരെന്ന് പറഞ്ഞ?
കുമാരനാശാന്റെ കൂട്ടുകാരെ അല്ല, അവരെല്ലാം ഒരു മേഖലകളിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണല്ലോ, ഉള്ളൂരുള്ള ഭാഗത്തുള്ളവരല്ലോ.
ഏ എന്റെ രഘുവണ്ണ ഒന്ന് അടങ്ങിയിരണ്ട. അപ്പൊ ചായ കുടിക്കണ്ടേ നമുക്ക്? ഇഡലിയൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്നതല്ലേ. അപ്പൊ എനിക്കെതിരെ ഉള്ളൂർ കറക്റ്റായിട്ടാ ഇവിടെ വരും വീട്.
മെഡിക്കൽ കോളേജിന്റെ അടുത്ത്.
അപ്പം പിന്നെ എളുപ്പമായി, പിന്നെ വണ്ടി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അടുത്തല്ലേ.
രഘുണ്ണ,
എടാ നീ എന്നെ രഘു ചേട്ടാന്ന് വിളിച്ചാ മതി ചേട്ടാ.
അതെ ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പേ അടിപൊളിയായിട്ട് അടിച്ചു തരും.
ചേട്ടാ കറക്റ്റ് സമയത്ത് നല്ലതുപോലെ അടിച്ചു തരണം.
തീർച്ചയായിട്ടും. എന്ന് പറഞ്ഞാല് ഞാൻ ഈ വാക്ക് പറഞ്ഞാൽ വാക്കാണ്. കാരണം തയ്യലിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഒരു നൂല് പോലും പൊങ്ങത്തില്ല. പോരെ?
അത് മതി.
ഓക്കെ, ധൈര്യമായിട്ട് പോ. ഏ
താൻ എന്റെ കൊച്ചിന് യൂണിഫോം തച്ചായിരുന്നോ?
കൃത്യസമയത്ത് പറഞ്ഞ ഡേറ്റിൽ തന്നെ യൂണിഫോം തയ്ച്ചു തന്നില്ലേ?
ആ, കൃത്യസമയത്ത് പറഞ്ഞ ഡേറ്റിനൊക്കെ തന്നെയാ തന്നത്.
ആ പിന്നെന്താ കുഴപ്പം?
പക്ഷെ അതിന്റെ അവസ്ഥ എന്താന്ന് അറിയണോ?
എന്താ
മോളെ ഇങ്ങ് വന്നേ.
സ്കൂളിലുള്ള എല്ലാരും എന്നെ കളിയാക്കുന്നു.
ഇതെന്ത് കുഴപ്പം? നല്ല ലുക്കുണ്ടല്ലോ.
നല്ല ലുക്കുണ്ടോ?
ആ
എടോ, യൂണിഫോം പാന്റ് തയ്ക്കേണ്ട എടുത്ത് ഷർട്ടും തയ്ച്ച്, ഷർട്ട് തയ്ക്കേണ്ട തുണി എടുത്ത് പാന്റ് തയ്ച്ചേക്കുന്നു. തനിക്ക് ബോധമുണ്ടോടോ? ഏ
അയ്യോ,
ചേട്ടാ ആ പേരും നമ്പരും ഒന്ന് വെട്ടിയേക്കോ.
അതെന്ത് പറ്റി?
അല്ല, ഭരതനാട്യത്തിന്റെ ഡ്രസ്സ് തയ്ക്കാൻ തന്ന ചേട്ടാ അത് മാർഗംകളിയുടെ ഡ്രസ്സാക്കി തരുമല്ലോ. ഞാൻ എന്റെ കുട്ടികളെ മാർഗംകളി പഠിപ്പിച്ചിട്ടില്ല ചേട്ടാ.
അയ്യോ, പതിനാറ് കുട്ടികളുടെ ഡ്രസ്സാ ഇല്ലാതായത്. നിങ്ങൾ ഈ സമയത്ത് തന്നെ ഇതെന്തെങ്കിലും ഉണ്ട് പേഴ്സണലായിട്ട് പറഞ്ഞാൽ പോരായിരുന്നേ?
ഓ, പതിനാറ് കുട്ടികളെ നല്ലവണ്ണം അരങ്ങേറും, മനസ്സിലായ? ദേ ഇതിനൊരു പരിഹാരം എന്താന്ന് വെച്ചാ പറയും.
മനഃപൂർവ്വം അല്ലല്ലോ, അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയതല്ലേ. നിങ്ങളൊന്ന് ക്ഷമി.
ആ, അതിന് പരിഹാരം പറയാനാ പറഞ്ഞേ.
ഞാനൊരു കാര്യം പറയാം.
ഉം
ഒരു വർഷം ഇങ്ങനെ അങ്ങ് പോട്ട്, ഒരു വർഷം ഇങ്ങനെ അങ്ങ് പോട്ട് സ്കൂളില്.
ഏ എങ്ങനെ? ആഹാ, കൊള്ളാലോ.
അല്ല, ഇതാകുമ്പോഴത്തേക്ക് പത്തായിരം കൊച്ചുങ്ങളും വന്നാലും നമ്മുടെ കൊച്ച് എവിടെ നിൽക്കുന്നത് നമുക്ക് അതിനകത്ത് തിരിച്ചറിയാൻ പറ്റും. പി ടി എ മീറ്റിങ്ങിനൊക്കെ ചെല്ലുമ്പോഴേ കൊച്ചുങ്ങൾ പെട്ടെന്ന് നമ്മുടെ കുഞ്ഞ് പോയി നിൽക്കുന്നത് എടുത്തു പറയാൻ പറ്റും.
ഏ, എന്റെ വായിരിക്കണൊന്നും കേക്കരുത് കേട്ടോ. എടാ, നാളെ ഈ യൂണിഫോം ഇട്ടോണ്ട് സ്കൂളിൽ കയറരുതെന്നാ പറഞ്ഞേക്കുന്നേ.
എന്തോ ചെയ്യാൻ, ഇതാ രഘുവണ്ണ ഒരു അബദ്ധം പറ്റുകയും ചെയ്തില്ല.
എന്തൊരു കഷ്ടമാണ്.
നാളെ ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ട് സ്കൂളിലോട്ട് വരാം.
എന്നിട്ട്
ആ ഹെഡ് മാസ്റ്ററെ കണ്ട് പറയാം, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് ഈ കുട്ടി.
എന്ത്? ഏ എങ്ങനെ?
അല്ല, എനിക്കൊരു അബദ്ധം പറ്റിയാണ് ഈ കുട്ടി ഇട്ടിരിക്കുന്ന ഈ ഒരു യൂണിഫോം.
ഒരൊറ്റ അടിയാൻ വെച്ച് തരും.
ആ
എടാ നീ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അവിടുത്തെ സാറുമാർ കേൾക്കും.
സാർമാര് ആ
ആടെ കാണാം ഈ കുട്ടി ഈ കുട്ടി സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള അനേകം വിദ്യാർത്ഥികൾ ഈ കുട്ടിയെ നോക്കത്തില്ലേ, ഈ കുട്ടിയെ കളിയാക്കത്തില്ലേ?
ആ ആ
ആ കളിയാക്കുന്ന വേദന അത് കുട്ടികളുടെ മെമ്മറിയിൽ കുട്ടിക്കാലത്ത് പതിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ വളർന്നു വരും. ഈ വളർന്നു വരുന്ന സമയത്ത് അത് അവരുടെ ബ്രെയിനെ ബാധിക്കും, പല പല അസുഖങ്ങളിൽ ചെന്ന് ഭവിക്കും. അതുകൊണ്ട് നിന്നെ അങ്ങനെ കാണിക്കരുത് പല.
അതുകൊണ്ടാ ഞാനല്ലേ അണ്ണാ ചായ മേടിച്ചു തരുന്നത്.
ഓ
ഇഡ്ഡലിയുടെ കേസ് ഞാൻ പറഞ്ഞില്ല, എട്ടെണ്ണം ഇരിപ്പുണ്ടെന്ന്.
ഓ
ആ നിങ്ങൾ ഇഡ്ഡലി നാട്ടുകാരെ കൊണ്ട് തീറ്റിക്കരുത് കേട്ടോ.
ഡോ, എന്റെ കൊച്ചിന് അസുഖം വരുത്താനുള്ള എല്ലാ പരിപാടികളും താൻ ചെയ്യുന്നുണ്ട്.
എങ്ങനെ അസുഖം വരുന്നത്? ഒന്ന് യൂണിഫോം ഒന്ന് മാറി ഞാൻ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞോട്ടെ, ഇതിന്റെ തുണി ഒപ്പിച്ചോണ്ട് വന്നാൽ ഞാൻ വേറെ തയ്ച്ചു തരാം, ഫ്രീ ആയിട്ട് തയ്ച്ചു തരാം. എന്തോ ചെയ്യാനാ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
എന്റെ ഭർത്താവ് ആരാന്ന് അറിയാലോ. തനിക്കറിയാടോ ഇറച്ചി വെട്ടുകാരനാണെന്ന്? ഏ, ഞാൻ അങ്ങേരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവിടത്തെ വെട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തുന്നുണ്ട് അങ്ങേര്.
അപ്പഴാ കാര്യത്തിൽ തീരുമാനം. അവിടുത്തെ വെട്ടും കഴിഞ്ഞ് വരുമ്പോ പിന്നെ ഇവിടത്തെ വെട്ട്.
എന്താണ് എന്താണ് ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് എന്താണ് കുഴപ്പം? അങ്ങനെ ഭർത്താവ് വരുന്നെന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം?
ഇറച്ചിവിട്ടുകാരനാ അവൻ.
ഇറച്ചി വെട്ടുകാരനുണ്ടോ ആയതുകൊണ്ട് എനിക്കെന്താ?
അയ്യോ,
ബാലടാ, എടാ ചുമ്മാ
എന്നാ ഒന്ന് കാണണമല്ലോ. അല്ലല്ല അല്ലല്ല, വിട് വിട്, എന്നാ ഒന്ന്
ആശാനെ ചുമ്മാ ചുമ്മാടാ ആശാനെ.
എടാ ചുമ്മാ തിരിയടാ ബാല.
കാണണമല്ലോ.
അല്ലല്ലേ എന്നെ വിട്.
എടാ പാല, നീയേ എടാ കത്തിയെടുത്ത് കളിച്ചു കഴിഞ്ഞാൽ നീ ജയിലിൽ പോവേണ്ടി വരും.
ആശാനെ വേണ്ട വേണ്ട ചുമ്മാ ആശാനെ
എന്തൊരു ജയിലിൽ പോണ്?
നീ പറഞ്ഞില്ലേ ഒന്ന് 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 കാണണം ഒന്ന്.
എന്താ ഇതേപോലത്തെ ഒന്നും കൂടെ എന്നാ ഒന്ന് കാണണമായിരുന്നു. ഇവിടെ കൊണ്ടുണ്ട് മാറ്റി വെച്ചേക്കാം, അല്ലെങ്കിൽ അവനെ എടുത്തു വെച്ചിട്ട് എന്നെ അങ്ങനെ കുത്തിയാലേ.
ആ അങ്ങനെ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് തീരുമാനം എടുക്കണം, ഇല്ലെങ്കിൽ ഇന്ന് ഇന്ന് വന്ന് ശരിയാക്കി കളയും.
ഞാനിപ്പോ എന്തോ ചെയ്യാനാടാ? അയ്യോ
ആ ഏട്ടാ വരുന്നുണ്ട്.
എന്തോ ആശാനെ ദോ വരുന്നു നോക്ക് ആശാനെ, കെ ജി എഫിലെ ഗരുഡൻ വരുന്ന ആശാനെ.
ദൊപ്പയ്യ, എന്നെ ഒന്നും ചെയ്യരുത്.
ദൊപ്പയ്യേ
അല്ല, ഇങ്ങനെ ഇറച്ചി വെട്ടുകാർക്ക് ഈ സൈസ് ഉള്ളവർക്കൊക്കെ പേര് ചിലപ്പോ ദൊപ്പയ്യെന്നായിരിക്കും.
ദൊപ്പയ്യല്ല വാസു, ഇറച്ചി വെട്ടലെ വാസു. മാറിടാ. എന്തുവാ കാണിച്ചു വെച്ചിരിക്കുന്നത്?
ഏ ഞാനല്ലല്ലോ അത്, അത് അറിയാതൊരു അബദ്ധം പറ്റിപ്പോയതല്ലേ, മനഃപൂർവ്വമാണോ?
എന്തുവാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? എടാ എന്തുവാണ് ഈ ഡ്രസ് ഇട്ടിട്ടാണോ എന്റെ കൊച്ചു നാളെ സ്കൂളിൽ പോകേണ്ടത്?
ആ
ഏ ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ.
ഏ
പരിഹാരം കണ്ട് നിന്നെ നിന്റെ ഇന്ന് വെട്ടി പിരിക്കും ഞാൻ.
ആ
വെട്ടി രണ്ട് തുണ്ടാക്കും നിന്നെ ഞാൻ.
അല്ല, ഞാനൊരു കേസ് പറയട്ടെ. ഇപ്പൊ നമുക്ക് ഒരു യൂണിഫോം മാറിപ്പോയി. ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ യൂണിഫോം തട്ടി അതിനുവേണ്ടി വെട്ടിപ്പെരുക്കുകയാണോ വേണ്ടത്?
വെട്ടി പിരിക്കും ഞാൻ.
എന്നാ പിന്നെ ചെയ് വെട്ട്. അതിന്റെ പേര് ചാവാനാണ് ഞങ്ങൾ ചാവട്ടെ. ഇതാണോ നവോത്ഥാന കേരളം? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ഇതാണോ നിങ്ങളുടെ പൈതൃകം? വിട്ട്. നാല് ഡയലോഗ് അടിച്ചപ്പം പോയത് കണ്ടോ?
ഞാൻ സമ്മതിച്ചു കേട്ടാ.
അതേ ഉള്ളു. വെട്ടാൻ വരുന്ന പോത്തിനോട് നമ്മൾ പറയുന്ന രീതി പോലെ ഇരിക്കും.
ഏയ് വലിച്ചു കിടക്കുന്നു, അവൻ മൂർച്ച കൂട്ടാൻ പോയതാ.
ഏ ഏ
ആശാനെ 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 ഒരു സ്കെച്ച് പേന കിട്ടും ആശാനെ?
ഈ സമയത്ത് എന്തിനാടാ നാറി സ്കെച്ച് പേരാ?
നാളെ കടയവധി എഴുതി വെക്കാൻ.
ഇവരെ ഞാൻ രണ്ട് തുണ്ടാക്കി വെട്ടും ഞാൻ ഇവനെ.
വെട്ടേട്ടാ വെട്ട് വെട്ട്.
ഞാനൊരു കേസ് പറയുന്നത് മനസ്സിലാക്കണം.
പറ.
ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുണ്ട്.
ആ
ഇന്ന് വരെ എനിക്ക് ഇതേപോലൊരു അബദ്ധമായി എന്തെങ്കിലും ഒരു അബദ്ധം എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ഇല്ലടാ, ഇല്ല.
അയ്യോ ആശാനെ, കഴിഞ്ഞ ആഴ്ച ഇല്ലയോ ജഡ്ജിയുടെ പാനിന്റെ സിബ് ബാക്ക് വെച്ച് അടിച്ചു കൊടുത്തേ?
ആ
എടാ എടാ നിന്റെ കാല് ഞാൻ വെട്ടി എടുക്കൂടാ.
എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്.
എടാ ഓടരുത്, നിന്നെ വെട്ടി പിരിക്കും ഞാൻ.
ഒന്ന് പിടിയടാ.
ഓടല്ലേ ഓടല്ലേ, മാറിയില്ലേ പിന്നെ ഞാൻ പിന്നെ തീർക്കും ഞാൻ.
എന്നെ
എടാ വാസു ഒന്ന് പറയട്ടാ.
നിന്റെ ഒരു കാല് ഞാൻ വെട്ടിയെടുക്കൂടാ ഞാൻ.
എന്നെ കൊല്ലരുത്, കൊല്ലരുത്.
ഏ കൊല്ലില്ല.
ആ ആ ആ
നിനക്ക് ഞാൻ ഒരു ഓഫർ തരാം. പക്ഷെ ഒരു കാര്യം, നിന്നെ കൊല്ലുന്നില്ല. പക്ഷെ നീ മിഷീൻ ചവിട്ടുന്ന ഇതിന്റെ കാലുണ്ടല്ലോ, ആ ഒരു കാല് ഞാൻ വെട്ടിയെടുക്കും. ഈ ഏത് കാലാന്നോ മക്കളെ, മക്കൾക്ക് ഏത് കാല് വേണം?
എനിക്ക് ചിക്കൻ കാല് മതി.
ചിക്കൻ കാലാ. ഇത് എവിടെ തടി ഇത്?
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ലല്ലോ.
അയ്യോ, നിന്നെ ഞാൻ വെട്ടൂടാ. നിന്നെ നിന്നെ ഞാൻ വെട്ടിപ്പെരുക്കും ഞാൻ. ഇങ്ങോട്ട് പറയടാ. എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം. എടാ നിനക്ക് മക്കളില്ലേ? നിന്റെ വീട്ടിലെ പിള്ളേരടുത്ത് നീ ഇങ്ങനെ ചെയ്യോ?
അല്ലല്ലേ, എന്റെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുത്തേയില്ല യൂണിഫോമിന്റെ കാര്യത്തിൽ.
അതെന്ത്?
അതായത് എന്റെ മക്കളെ കുറിച്ച് എനിക്കൊരു ദീർഘവീക്ഷണമുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട് അവരെ കുറിച്ച്.
എന്താണ് നിന്റെ കാഴ്ചപ്പാട് പറ.
നിങ്ങൾക്ക് ആ ഒരു കാഴ്ചപ്പാടും ദീർഘവീക്ഷണം ഇല്ലായിരുന്നു.
അതെന്താണെന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഈ കൊച്ചിന് മൂത്തൊരു സഹോദരനുണ്ടെന്ന് പറഞ്ഞ്, അവൻ എത്ര വയസ്സുണ്ട്?
ആ ഒരു പതിനഞ്ച് വയസ്സ്.
പതിനഞ്ച് വയസ്സ്. ഈ കൊച്ചിന് എത്ര വയസ്സുണ്ട്?
ആ ഇതിന് പന്ത്രണ്ട് വയസ്സ്.
ഇതാണ് നിങ്ങൾക്ക് ദീർഘവീക്ഷണം ഇല്ലെന്ന് പറഞ്ഞത്.
ആ
അതേസമയം എന്റെ മൂത്ത കൊച്ചിന് ഏഴ് വയസ്സ്, ഇളയ കൊച്ചിന് ആറ് വയസ്സ്, അതിനിളയ കൊച്ചിന് അഞ്ചു വയസ്സ്.
ആ
അതുകൊണ്ട് എന്താ കാര്യം?
ആ
അതുകൊണ്ട് എന്താ കാര്യമെന്നോ, ഈ മൂത്തവന് മാത്രം പാഠപുസ്തകവും യൂണിഫോമും മേടിച്ചാ മതി.
ആ ഇപ്പൊ ബാക്കിയുള്ളവർക്കാ?
ബാക്കിയുള്ളവർക്ക് മൂത്തവന്റെ പാഠപുസ്തകവും യൂണിഫോം ഇളയവനും എടുക്കും, ഇളയവന്റെ പാഠപുസ്തകവും യൂണിഫോം അതിനിളയവന് കൊടുക്കും.
ആ
അങ്ങനെ ഒരു പാഠപുസ്തകവും യൂണിഫോം കൊണ്ട് മൂന്ന് വർഷം ഫ്രീ. ഇതാണ് എന്റെ ദീർഘവീക്ഷണം. എങ്ങനുണ്ട്?
എടാ, അനാവശ്യം കാണിച്ചതും പോരാ, വേണ്ടാത്ത ന്യായവും പറയുന്നല്ലേ?
ആ.
അയ്യോ.